പൂനം പാണ്ഡെ ആളുകളെ പറ്റിച്ച് ജീവിക്കുന്നു. 100 കോടി രൂപയുടെ മാനനഷ്ടത്തിന് കേസ് കൊടുത്ത് യുവാവ്. സെർവിക്കൽ ക്യാൻസർ മരണപ്പെട്ടെന്ന് പറഞ്ഞ് വ്യാജ മരണ വാർത്ത നൽകി ആളുകളെ വടിയാക്കിയ പൂനം പാണ്ഡെക്കെതിരെ 100 കോടി രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് ഫെസാൻ അൻസാരി എന്ന യുവാവ്. പൂനം പാണ്ഡെ ക്യാൻസർ രോഗത്തിന്റെ ഗൗരവം നിസ്സാരവൽക്കരിക്കുകയും ദശലക്ഷക്കണക്കിന് ആളുകളുടെ വികാരങ്ങൾ മുതലെടുക്കുകയും ചെയ്തതായിട്ടാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. പൂനം പാണ്ഡെയും മുൻ ഭർത്താവിനെയും അറസ്റ്റ് ചെയ്യണമെന്നും ഇദ്ദേഹം ആവശ്യപ്പെടുന്നു. ഫൈസാൻ അൻസാരി നൽകിയ പരാതിയിൽ ഇപ്പോൾ കാൺപൂർ പോലീസ് FIR register ചെയ്ത് കേസെടുത്തു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 2-ാം തീയതിയാണ് പൂനം പാണ്ഡെയുടെ ഇൻസ്റ്റാഗ്രാമിലൂടെ മാനേജർ വ്യാജ മരണവാർത്ത പുറത്തുവിട്ടത്. സെർവിക്കൽ ക്യാൻസറിനെ തുടർന്ന് പൂനം പാണ്ഡെ അന്തരിച്ചെന്നായിരുന്നു ഈ പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. എന്നാൽ പൂനം പാണ്ഡെയുടെ മൃതദേഹമൊന്നും കണ്ടെത്തിയിരുന്നില്ല. ഇതിന് പിന്നാലെ 2 ദിവസത്തിന് ശേഷം താൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് വെളിപ്പെടുത്തി പൂനം പാണ്ഡെ തന്നെ വീഡിയോയിലൂടെ രംഗത്തെത്തുകയായിരുന്നു. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ച് അവബോധം നൽകാനാണ് താൻ ഇത്തരത്തിലൊരു വ്യാജ മരണ വാർത്ത സൃഷ്ടിച്ചതെന്നായിരുന്നു പൂനം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നത്. അതിൽ പറഞ്ഞ വീഡിയോ ഇങ്ങനെയാണ്: എല്ലാവർക്കും നമസ്കാരം. ഞാനുണ്ടാക്കിയ ബഹളത്തിന് മാപ്പ്, ഞാൻ വേദനിപ്പിച്ച എല്ലാവർക്കും മാപ്പ്. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ചുള്ള ചർച്ചകൾ സൃഷ്ടിക്കുക എന്നതായിരുന്നു തന്റെ ഉദ്ദേശം. തന്റെ മരണത്തെക്കുറിച്ച് വ്യാജ വാർത്ത ഉണ്ടാക്കിയതായിരുന്നു. അതുകൊണ്ട് ഈ രോഗത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നു. ഈ രോഗം പതിയെ കാർന്നു തിന്നുന്നതാണ്. ഒരുപാട് സ്ത്രീകളുടെ ജീവിതം ഈ രോഗം കവർന്നിട്ടുണ്ട്. മറ്റു ക്യാൻസറിനെ പോലെ സെർവിക്കൽ ക്യാൻസറും തടയാം. HPV vaccine എടുക്കുക, കൃത്യമായി മെഡിക്കൽ പരിശോധന നടത്തുക. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ച് നമുക്ക് അവബോധം സൃഷ്ടിക്കാമെന്നും എല്ലാവരും ഈ ദൗത്യത്തിൽ പങ്കാളികളാകണമെന്നുമായിരുന്നു മരണപ്പെട്ടു എന്നതിന് പിന്നാലെ പൂനം വെളിപ്പെടുത്തിയ വിവരങ്ങൾ. എല്ലാവരും ഈ ദൗത്യത്തിൽ പങ്കാളികളാകുക എന്നതായിരുന്നു വ്യാജ വാർത്തയ്ക്ക് പിന്നാലെ പൂനം വെളിപ്പെടുത്തിയത്. അതേസമയം സിനിമാ മോഡലിംഗ് രംഗത്തുള്ളവർ പൂനം പാണ്ഡെയുടെ മരണവാർത്ത ഞെട്ടലോടെയാണ് കേട്ടത്. ആർക്കും വിശ്വസിക്കാനൊന്നും കഴിഞ്ഞില്ല. തുടർന്ന് ഇക്കാര്യങ്ങളൊക്കെ വ്യാജ വാർത്തയാണ് എന്ന വിവരങ്ങളാണ് പിന്നീട് ശ്രദ്ധേയമായത്. ഇതോടെ ബോളിവുഡിലെ നിരവധി പേരാണ് പൂനം പാണ്ഡെ വിമർശിച്ച് രംഗത്തെത്തിയത്. രാത്രി വൈകിയും പൂനം പാണ്ഡെ മരിച്ചിട്ടില്ലെന്നും അവർ ആടിയ നാടകമായിരുന്നു ഇതെന്ന വാർത്തകളാണ് പിന്നീട് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയർന്നത്. വാർത്താ ഏജൻസികളടക്കം ഇവർ മരിച്ചു എന്ന വാർത്തകളായിരുന്നു നൽകിയത്. രോഗത്തെ സംബന്ധിച്ച് ഒരു കാര്യവും പൂനം പാണ്ഡെ ഇതുവരെ വ്യക്തമാക്കിയിരുന്നില്ല. ജനുവരി 29 വരെ പോസ്റ്റ് ചെയ്ത എല്ലാ ചിത്രങ്ങളിലും വീഡിയോകളിലുമൊക്കെ പൂനം പാണ്ഡെ പൂർണ്ണ ആരോഗ്യവതിയായി തന്നെയാണ് കാണപ്പെട്ടത്. മാത്രമല്ല, ഇവരുടെ മരണത്തെക്കുറിച്ച് കുടുംബാംഗങ്ങളുടെ പ്രതികരണമോ മരണം നടന്ന ആശുപത്രികളുടെ വിവരങ്ങളോ ഇതുവരെയും പുറത്തു വന്നില്ല. ഇതോടെ മരണവാർത്തയെ സംശയത്തോടെയാണ് ആളുകൾ നോക്കിക്കണ്ടത്. പൂനത്തിന്റെ സഹോദരിയാണ് മരണവാർത്ത തങ്ങളെ അറിയിച്ചതെന്നാണ് PR agency വ്യക്തമാക്കിയത്. എന്നാൽ പിന്നീട് കുടുംബവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ അവർ പ്രതികരിച്ചില്ലെന്നാണ് ഏജൻസികൾ വ്യക്തമാക്കിയത്. സമൂഹ മാധ്യമത്തിലടക്കം നാടകം കളിച്ചതിൽ പൂനത്തിനെതിരെ രൂക്ഷ വിമർശനം തന്നെ ഉയർന്നിരുന്നു. നടിക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഒട്ടേറെ പേർ ആവശ്യപ്പെട്ടു. കൂടാതെ വിവാദ നായിക കൂടിയാണ് പൂനം പാണ്ഡെ. ഇതിനു മുമ്പ് 2011 തന്നെ പൂനം പാണ്ഡെ ഒരു വെല്ലുവിളി നടത്തിയിരുന്നു. അതായത് 2011 ക്രിക്കറ്റ് ലോകകപ്പ് ഇന്ത്യ നേടിയാൽ വസ്ത്രമില്ലാതെ വരുമെന്നായിരുന്നു പൂനം പാണ്ഡെ BCCക്ക് കത്തെഴുതിയത്. ആ വർഷം ഇന്ത്യ വിജയിച്ചെങ്കിലും BCCI അതിന് നടിയെ അനുവദിച്ചില്ല. ഈ ഒരു സംഭവത്തിലൂടെ പൂനം പാണ്ഡെ എന്ന പേര് തന്നെ ഇന്ത്യയിലാകെ തരംഗമാവുകയായിരുന്നു. പിന്നാലെ 2012 IPL അഞ്ചാം പതിപ്പിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വിജയികളായപ്പോൾ പൂനം പാണ്ഡെ തന്റെ നഗ്ന ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. ലോക്ക്ഡൌൺ സമയത്തും പൂനം പാണ്ഡെ വിവാദങ്ങളിലൊക്കെ അകപ്പെട്ടിരുന്നു. ലോക്ക്ഡൌൺ ശക്തമാക്കിയ സാഹചര്യത്തിൽ പൂനവും ഭർത്താവും ചേർന്ന് നടക്കാൻ പോയിരുന്നു. നിയമങ്ങൾ ലംഘിച്ചതിന്റെ പേരിൽ ഇരുവരെയും അന്ന് മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ നടിയെ പരിഹസിക്കാനുള്ള ഒരു കാരണമായി തന്നെ മാറിയിരുന്നു. അതായത് തന്റെ വിവാഹം പോലും വിവാദമാക്കി മാറ്റാൻ ശ്രമിച്ച നടിയാണ് പൂനം പാണ്ഡെ. ഏറെക്കാലം നടിയുടെ ബോയ് ഫ്രണ്ടായിരുന്ന സാം ബോംബെയാണ് നടി വിവാഹം കഴിച്ചത്. അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹിതരായെങ്കിലും 10 ദിവസത്തിന് പിന്നാലെ ഭർത്താവിനെതിരെ പരാതിയുമായി താരം രംഗത്തെത്തിയിരുന്നു. ഭർത്താവ് തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചുവെന്ന് കാണിച്ചായിരുന്നു പരാതി പറഞ്ഞത്. അത്തരത്തിൽ ഏറെ വിവാദ നായിക തന്നെയായിരുന്നു പൂനം പാണ്ഡെ. ഇപ്പോഴിതാ 100 കോടി രൂപയുടെ മാനനഷ്ട കേസ് കൂടി പൂനം പാണ്ഡെയുടെ പേരിൽ എത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.